എലപ്പുള്ളി പ്ലാന്റിൽ എതിർപ്പുമായി സിപിഐ. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല വേണ്ട എന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം.
പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റ് വിഷയത്തിൽ സിപിഐയിൽ ചർച്ചകൾ ശക്തിപ്പെടുമ്പോഴാണ് നിർണായക തീരുമാനവുമായി സിപിഐ സംസ്ഥാന നേതൃത്വം രംഗത്തെത്തുന്നത്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലായിരുന്നു നിർണായകമായ ഈ തീരുമാനം. സിപിഐ വികസനത്തിന് വഴിമുടക്കുന്ന പാർട്ടിയല്ല എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ജനങ്ങളെ ബാധിക്കുന്ന വികസനം ശരിയല്ല എന്നും പ്രതികരിച്ചു.
ഈ പാർട്ടി വികസനത്തിൻ്റെ വഴിമുടക്കുന്ന പാർട്ടിയല്ല. പക്ഷേ ഏത് വികസനം വരുമ്പോഴും കുടിവെള്ളത്തിൻ്റെ കാര്യം പ്രധാനമാണ്. കുടിവെള്ളത്തെ മറന്നുകൊണ്ട്, പാവപ്പെട്ട മനുഷ്യരെ മറന്നുകൊണ്ട് വികസനം വന്നാൽ ആ വികസനത്തെ ഇടതുപക്ഷ വികസനമായി ജനം കാണുകയില്ല.
കുടിവെള്ളത്തെ മറന്നുകൊണ്ടുള്ള വികസനം ഇടതുപക്ഷ വികസനമായി കരുതുന്നില്ല. രാജ്യത്തിന് വഴികാട്ടുന്ന സർക്കാരാണ് എൽഡിഎഫിന്റേതെന്നും പാർട്ടിയിൽ ഇക്കാര്യത്തിൽ വിരുദ്ധാഭിപ്രായമില്ല എന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ബ്രൂവറി വിഷയത്തെ സംബന്ധിച്ചും പാർട്ടിയിലെ മന്ത്രിമാരുടെ നിലപാടുകൾ സംബന്ധിച്ചും പാലക്കാട് സിപിഐയിൽ വലിയ പ്രതിഷേധം നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനമാവുകയായിരുന്നു. വിഷയത്തിൽ സിപിഐ നിലപാട് വ്യക്തമാക്കിയതോടെ എൽഡിഎഫിൽ കൂടുതൽ വിവാദങ്ങൾക്ക് വഴിതെളിക്കും. Amrita news, Alappuzha.